അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പരിശുദ്ധ റമളാനിൻ്റെ ഏഴാമത്തെ രാവിലാണ് നാം സംഗമിച്ചിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വതആല കബൂൽ ചെയ്യുമാറാകട്ടെ. ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ അന്ത്യാഭിലാഷമാണ് ഈമാനോടുകൂടിയുള്ള മരണം. അതിനുവേണ്ടിയാണ് നമ്മുടെ ഉസ്താദുമാരും ആലിമീങ്ങളും പണ്ഡിതന്മാരൊക്കെ ദുആ ചെയ്യിപ്പിക്കുന്നതായി കാണാം. ആഖിബത്ത് നന്നാവുക എന്നുള്ളത് വളരെ വലിയ കാര്യമാണ്. 40 വർഷത്തോളം വാങ്ക് വിളിച്ചിട്ട് ഈമാനില്ലാതെ മരിച്ചു പോയിരിക്കുന്ന രംഗങ്ങൾ ഗ്രന്ഥങ്ങളിലൂടെ നമ്മളെല്ലാവരും വായിച്ചവരാണ്. ഈമാനോടുകൂടെ മരിക്കാൻ പണ്ഡിതന്മാർ ചില പ്രത്യേകമായിരിക്കുന്ന നിർദ്ദേശങ്ങൾ വെക്കുന്നുണ്ട്. അതിൽ ഒന്നാമതായിക്കൊണ്ട് പറഞ്ഞത് വുളൂഇന് ശേഷമുള്ള ദുആ നിങ്ങൾ പതിവാക്കുക എന്നതാണ്. വുളൂഇന് ശേഷമുള്ള ദുആ പതിവാക്കുന്നവർക്ക് സ്വർഗത്തിൻ്റെ 8 കവാടങ്ങൾ തുറക്കപ്പെടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി കാണാം. അതുകൊണ്ട് വുളൂഇന് ശേഷമുള്ള അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു റസൂലു അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന എന്ന് തുടങ്ങുന്ന ദുആ അത് നിത്യമായിക്കൊണ്ട് നാം ചെല്ലണം. മറ്റൊന്ന് രണ്ടാമതായിക്കൊണ്ട് അവർ ഉണർത്തുന്നത്, പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്, വാങ്കിന് ശേഷമുള്ള ദുആ നിങ്ങൾ നിത്യമാക്കുക എന്നതാണ്. അല്ലാഹുമ്മ റബ്ബ ഹാദി ദഅവതി താമ്മ എന്ന് തുടങ്ങുന്ന ദുആ ഉടനെ തന്നെ അതിനുശേഷം ആയത്തുൽ കുർസി ഓതൽ പ്രത്യേകമായിരിക്കുന്ന സുന്നത്താണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പതിവാക്കുന്നതിലൂടെ ഈമാനോടുകൂടിയുള്ള മരണം സാധ്യമാകുമെന്ന് പറയുന്നുണ്ട്. മൂന്നാമതായിക്കൊണ്ട് പറയുന്നത് എല്ലാ ദിവസവും 10 പേരോട് നിങ്ങൾ സലാം പറയുക എന്നതാണ്. സലാം വ്യാപിപ്പിക്കൽ ഏറ്റവും പ്രത്യേകമായിരിക്കുന്ന സുന്നത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ് അഫ്ഷു സലാം ബൈനക്കും, നിങ്ങൾക്കിടയിൽ സലാമിനെ നിങ്ങൾ വ്യാപിപ്പിക്കുക എന്ന്. അത് പ്രത്യേകമായിരിക്കുന്ന സുന്നത്താണ്. പുഞ്ചിരിക്കൽ ധർമ്മമാണെന്ന് പഠിപ്പിച്ച മതമാണ് നമ്മുടേത്. അതുകൊണ്ട് തന്നെ സലാം പറയലിനും വലിയ പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട്. മറ്റൊന്ന് പറഞ്ഞത് യാ ഹയ്യു യാ ഖയ്യൂം ലാ ഇലാഹ ഇല്ലാ അൻത എന്ന ദിക്ർ സുബഹിൻ്റെയും സുബഹിൻ്റെ സുന്നത്തിൻ്റെയും ഇടയിൽ 40 പ്രാവശ്യം എല്ലാ ദിവസവും ചൊല്ലുക എന്നതാണ്. അതുപോലെ തന്നെ ദിവസവും സൂറത്തുൽ ഇഖ്ലാസ് 10 തവണ പാരായണം ചെയ്യുന്ന ആളുകൾക്ക് സ്വർഗപ്രവേശനമുണ്ട് എന്നും ഹദീസ് ഗ്രന്ഥങ്ങളിൽ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഹദ്ദാദുർ റാത്തീബ് പതിവാക്കുക എന്നത്. ഹദ്ദാദുർ റാത്തീബ് എന്ന് പറഞ്ഞാൽ പ്രത്യേകമായിരിക്കുന്ന ഹദീസിലും ഖുർആനിലും വന്നിട്ടുള്ള ഒരുപാട് ദിക്റുകളെ ഉൾക്കൊള്ളിച്ച വലിയൊരു പോരിശയുള്ള റാത്തീബാണ് ഹദ്ദാദുർ റാത്തീബ്. അത് പതിവാക്കാൻ നമുക്ക് സാധ്യമാക്കണം. മരണസമയത്താണ് അവൻ്റെ ഈമാൻ തെറിച്ചു പോകാനുള്ള ഏറ്റവും വലിയ സാധ്യത എന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അവൻ്റെ വലതുഭാഗത്ത് പിതാവിൻ്റെ രൂപത്തിലും ഇടതുഭാഗത്ത് മാതാവിൻ്റെ രൂപത്തിലുമായിക്കൊണ്ട് പിശാചുക്കൾ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് അവനെ ദീനുൽ ഇസ്ലാമിൽ നിന്ന് വ്യതിചലിപ്പിക്കാൻ കാരണമായേക്കും എന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അന്ത്യം നന്നായി മരിക്കുന്നവരുടെ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെ ഉൾക്കൊള്ളിക്കുമാറാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.